അപ്പോൾ നമ്മൾ ഇതുവരെ പാസീവ് വോയിസിന്റെ എക്സാമ്പിളുകളെല്ലാം പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഒരു ക്ലാസ്സിൽ ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് റിയൽ സിറ്റുവേഷനിൽ ഏതൊക്കെ സിറ്റുവേഷനിലാണ് നമ്മുടെ പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത്, റിയൽ ആയിട്ടുള്ള സിറ്റുവേഷനിൽ പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത് എവിടെയാണെന്നുള്ളത് പറയാം. ഓക്കെ, അപ്പോൾ സിമ്പിളായിട്ടുള്ള എക്സാമ്പിളുകളാണ്. അപ്പോൾ എന്തിനാണ് ഈ ആക്റ്റീവിനെ പാസീവ് ആക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചില സെൻറ്റൻസുകൾ പറയുന്ന സമയത്ത് ആക്റ്റീവ് വോയിസിൽ പറഞ്ഞാലേ അതിനൊരു ഒരു ഒരു സുഖം ഉണ്ടാവുള്ളൂ, ഒരു ഇമ്പാക്റ്റ് ഉണ്ടാവുള്ളൂ. അതേപോലെ തന്നെ ചില സെൻറ്റൻസുകൾ പറയുന്ന സമയത്ത് അത് പാസീവിൽ പറഞ്ഞാൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ് അവിടെ കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ നോക്കാം. അപ്പോൾ സിമ്പിളായിട്ടുള്ള എക്സാമ്പിളുകൾ ഏതൊക്കെ സിറ്റുവേഷനുകളിലാണ് നമ്മൾ നോർമലി ഈ പറയുന്ന പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം പറഞ്ഞിരുന്ന എക്സാമ്പിൾ ഒന്നുകൂടി പറയാം. അതായത് മഹാത്മാഗാന്ധിയെ കൊന്നത് ഗോഡ്സെയാണ്. ഓക്കെ, അപ്പോൾ നമ്മളൊരിക്കലും ഇങ്ങനെ പറയില്ല, നാഥുറാം വിനായക് ഗോഡ്സെ കിൽഡ് മഹാത്മാ എന്നൊരിക്കലും പറയില്ല. കാരണം ഈ ഒരു സെൻറ്റൻസിൽ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത് നാഥുറാം വിനായക് ഗോഡ്സേക്കാണ്. ഓക്കെ, സോ നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് ആർക്കാണ്? നാഥുറാം വിനായക് ഗോഡ്സേക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, മറിച്ച് നമ്മൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് മഹാത്മാഗാന്ധിക്കാണ്. അപ്പോൾ നമ്മളത് പാസീവിൽ പറയുമ്പോൾ മഹാത്മാഗാന്ധി കൊല്ലപ്പെട്ടു അല്ലെങ്കിൽ മഹാത്മാവ് കൊല്ലപ്പെട്ടു, മഹാത്മാഗാന്ധി വാസ് കിൽഡ് എന്നാണ് പറയേണ്ടത്. ഒരിക്കലും നാഥുറാം വിനായക് ഗോഡ്സെ കിൽഡ് മഹാത്മാ എന്ന് പറയില്ല. അതിന് പകരം പാസീവായിട്ടുള്ള മഹാത്മാഗാന്ധി വാസ് കിൽഡ് എന്നാണ് നമ്മൾ പാസീവിൽ പറയേണ്ടത്. ക്ലിയർ ആണല്ലോ? ഓക്കെ, അപ്പോൾ റിയൽ ആയിട്ടുള്ള ഇത്തരം സിറ്റുവേഷനുകളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ എഗെയിൻ നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു, വേറെ ഒരു ഇന്റർവ്യൂ ആണെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്റർവ്യൂ ചെയ്യാനായിട്ടൊരു 4 പേര് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഒരു ലേഡി ഇന്റർവ്യൂവിന് വേണ്ടി വരികയാണ്. ഇന്റർവ്യൂ കഴിഞ്ഞു. അപ്പോൾ ആ ലേഡി ചോദിച്ചു, സാർ എങ്ങനെയാണ് ഞാൻ ഇന്റർവ്യൂവിൽ കുഴപ്പമില്ലാണ്ട് അറ്റൻഡ് ചെയ്തു എന്നാണ് എന്റെ വിശ്വാസം, എങ്ങനെയാണ് എന്നെ ജോലിക്ക് എടുത്തോ എന്ന് ചോദിക്കുന്ന സമയത്ത് ആ ഇന്റർവ്യൂ ചെയ്യാൻ 4 പേര് ഇരിക്കുന്നുണ്ട്. അതിൽ ഒരാൾ എഴുന്നേറ്റ് നിന്ന് പറയാണ്, I will inform you, which means ഞാൻ നിങ്ങളെ അറിയിക്കാം. അതൊരു നല്ല രീതിയല്ല. ഞാൻ നിങ്ങളെ അറിയിക്കാം എന്ന് പറയുന്നതിന് പകരം നിങ്ങളെ അറിയിക്കാം, I will inform you എന്നതിന് പകരം എന്ത് പറഞ്ഞാൽ മതി? You will be informed എന്ന് പറയുന്നതാണ് പ്രോപ്പറായിട്ടുള്ള രീതി എന്ന് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ നമ്മളൊരു ചെറിയൊരു കുട്ടീനോട്, ഇപ്പോൾ LKG പഠിക്കുന്നൊരു കുട്ടീനോട്, ഇപ്പോൾ നിങ്ങളൊരു ടീച്ചറാണെന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ LKG പഠിക്കുന്നൊരു കുട്ടീനോട് നിങ്ങൾ പറയാണ്, you should pay the fees, you should pay the fees. അർത്ഥം എന്താണ്? നീ ഫീസ് അടയ്ക്കണം. ആ LKG കുട്ടി വിചാരിക്കും, എനിക്ക് ജോലിയൊന്നുമില്ലല്ലോ, പിന്നെ ഞാനെങ്ങനെ ഫീസ് അടയ്ക്കും? You should pay the fees എന്ന് പറഞ്ഞാൽ. സോ ഇതെങ്ങനെ പറയേണ്ടിയിരുന്നേ? നീ അടയ്ക്കണം എന്നൊരു നിർബന്ധമില്ല. നിങ്ങളുടെ പാരൻസിന് അടയ്ക്കാം, നിങ്ങളുടെ മാമനിക്ക് അടയ്ക്കാം, അച്ചാച്ചനടയ്ക്കാം, ആർക്ക് വേണമെങ്കിലും ഫീസ് അടയ്ക്കാം. അപ്പോൾ എങ്ങനെയാണ് പറയണ്ടേ? The fees should be paid. പാസീവാണ് പറയേണ്ടത്. You should pay the ഫീസിന് പകരം എന്താ പറയേണ്ടത്? The fees should be paid. Fees അടയ്ക്കണം, അത്രയേ ഉള്ളൂ. ഓക്കെ, ഇനി നിങ്ങൾ നോക്കിക്കോ. അപ്പോൾ വർക്ക് ചെയ്യുന്ന ആൾക്കാണ് ഇമ്പോർട്ടൻസ് എങ്കിൽ അതിനെ ആക്റ്റീവ് വോയിസ് എന്നും, വർക്ക് ചെയ്തതിൻ്റെ ഇഫക്റ്റ് കിട്ടിയിട്ടുള്ള ആളുകൾക്കാണ് ഇമ്പോർട്ടൻസ് എങ്കിൽ അതിനെ പാസീവ് വോയിസ് എന്നും പറയും. ഓക്കെ, അപ്പോൾ ആ ഒരു ഇമ്പാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിൽ നമ്മൾ പാസീവ് വോയിസുകൾ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ, ഇപ്പോൾ നിങ്ങൾ അർജൻറ്റായിട്ട് ഒരാൾക്ക് മെയിൽ അയച്ചു, ടൈപ്പൊക്കെ ചെയ്ത് മെയിൽ അയച്ചു. ഓക്കെ, മെയിൽ അയച്ച സമയത്ത് ഒരു മെസ്സേജ് നമുക്ക് വരികയാണ്, the internet has sent your message. ആരായച്ച? The internet, ഇൻ്റർനെറ്റാണ് അയച്ചത്. The internet has sent your message. Internet നിങ്ങളുടെ മെസ്സേജ് അയച്ചിട്ടുണ്ട്. നമ്മൾക്ക് ഇത്രയും വലിയൊരു മെസ്സേജ് ഒന്നും കാണേണ്ട ആവശ്യമില്ല. നമ്മുടെ ആവശ്യം എന്താണ്? നമ്മുടെ മെയിൽ സെൻഡായോ എന്നുള്ളത് മാത്രം അറിഞ്ഞാൽ മതി. സോ അത്തരത്തിലായിരിക്കും നമുക്ക് കിട്ടുന്ന ഇൻഫർമേഷൻ. എങ്ങനെ കിട്ടുന്നറിയോ? The internet has send your message എന്ന് പറയില്ല. അതിൽ കാണിക്കുന്ന മെസ്സേജ് എന്താണെന്നറിയോ? നമുക്ക് ഇമ്പോർട്ടൻസ് എന്താണ്? നമ്മുടെ മെയിലാണ്. ഓക്കെ, അപ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ മെസ്സേജാണ്. അപ്പോൾ നമ്മളെന്താ പറയുക? Your message has been sent, passive voice ആണ്. അല്ലെങ്കിൽ your email has been sent, passive voice ആണ്. മനസ്സിലായല്ലോ? അപ്പോൾ ഇത്തരത്തിലാണ് നമ്മുടെ പാസീവ് വോയിസ് ഉപയോഗിക്കപ്പെടുന്നത്. ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ. ഞാൻ ഇപ്പോൾ നമ്മൾ ഞാനും നിങ്ങളും എല്ലാം കൂടിയിട്ട് ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്യണം. നമുക്ക് അവനെ കൊല്ലണം, we should kill him. നമ്മൾക്ക് അവനെ കൊല്ലണം, we should kill him. നമ്മൾ പ്ലാൻ ചെയ്യണം കേട്ടോ, we should kill him. Okay, നമ്മൾക്ക് അവനെ കൊല്ലണം. ആ സമയത്ത് വേറൊരാളിത് കേട്ടു, ചാരൻ കേട്ടു എന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ പോലീസ് കേട്ടു എന്ന് വിചാരിച്ചു. അപ്പോൾ പോലീസ് എന്താ നിങ്ങളെന്താ പറഞ്ഞേ? അപ്പോൾ നമ്മൾ പറയണ, ശരിക്കും നമ്മളെന്താ പറഞ്ഞേ? We should kill him, നമ്മൾക്ക് അവനെ കൊല്ലണം, നമ്മളവനെ കൊല്ലണം എന്നാണ് പറഞ്ഞത്. പക്ഷെ അയാൾ കേട്ട സമയത്ത് നമ്മളെന്താ പറയുന്നത് അറിയോ? ഞങ്ങൾ ഉദ്ദേശിച്ചത് ആളത്ര നല്ലതല്ലല്ലോ, അപ്പോൾ he should be killed. We should kill എന്നല്ല പറയുന്നത്, എന്താ പറയുന്നത്? He should be killed, അദ്ദേഹം കൊല്ലപ്പെടണം എന്നാണ് ഉദ്ദേശിച്ചത്. ശരിക്കും അവനൊക്കെ കൊല്ലണം എന്നാണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഇവിടെ പാസീവ് വോയിസ് ഉപയോഗിക്കുന്നത്. ക്ലിയർ? വേറൊരു എക്സാമ്പിൾ, ഇപ്പോൾ ഒരാളെന്നെ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് വെച്ചോ. ഓക്കെ, അപ്പോൾ ഇങ്ങനെയാണ് പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമാ നടനെയാണ്, ഇപ്പോൾ സൽമാൻ ഖാനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പറയുന്നത് എന്താണ്? Police arrested Salman Khan. അപ്പോൾ ഇവിടെ പോലീസ് പറയേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അറസ്റ്റ് ചെയ്യുന്നത് മിക്കവാറും പോലീസായിരിക്കും, അല്ലാണ്ട് ജഡ്ജി ഒന്നും വന്നിട്ട് എന്ത് ചെയ്യില്ല, അറസ്റ്റ് ചെയ്യില്ല. അപ്പോൾ എങ്ങനെയാണ് പറയുക? ഒരിക്കലും പോലീസ് അറസ്റ്റഡ് സൽമാൻ ഖാൻ എന്ന് പറയേണ്ട ആവശ്യമില്ല. എന്ത് പറഞ്ഞാൽ മതി? സൽമാൻ ഖാനെ അറസ്റ്റ് ചെയ്തു, സൽമാൻ ഖാൻ വാസ് അറസ്റ്റഡ് എന്ന് പറഞ്ഞാൽ മതി. സോ ഇത് പാസീവ് വോയിസ് ആണ്. മനസ്സിലായോ? ഓക്കെ, ഇനി വേറൊരു എക്സാമ്പിൾ നോക്കിയാൽ, I will invite you, ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യും. I will invite you, ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യും, which means ഞാൻ വലിയൊരാളാണ്, ഞാൻ നിങ്ങളെ ഇൻവൈറ്റ് ചെയ്യും. അത് പറയുന്നതിന് പകരം എന്ത് പറഞ്ഞാൽ മതി? നിങ്ങൾക്കല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ എങ്ങനെയാണ് പറയണ്ടേ? You will be invited, നിങ്ങളെ അറിയിക്കും, നിങ്ങളെ അറിയിക്കുകയല്ല, നിങ്ങളെ എന്താണ് ഇൻവൈറ്റ് ചെയ്യും, നിങ്ങളെ ക്ഷണിക്കും. You will be informed, നിങ്ങളെ ഇൻഫോം ചെയ്യും.
മനസ്സിലായോ? ഇപ്പം നമ്മൾ കേട്ടിട്ടുണ്ടാവും മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിനെ കുറിച്ചിട്ട് കേട്ടിട്ടുണ്ടായിരിക്കും. Multi level marketing, okay. ഒരുപാട് ഈ ഒരു സാധനം, നമ്മളൊരു സാധനം മേടിക്കുക, ഒരു 5000 റുപ്പീസിനൊരു സാധനം മേടിക്കുക, എന്നിട്ട് വേറൊരാളെ കൊണ്ട് സാധനം മേടിപ്പിക്കുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ കമ്മീഷൻ കിട്ടും. പിന്നെ അവർ വേറെ ആൾ മേടിക്കുമ്പോൾ അതിൻ്റെ വേറെ കമ്മീഷൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതാണ് മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിൻ്റെ ഒരു സിമ്പിളായിട്ടുള്ള സംഭവം. അപ്പോൾ നമ്മൾ ഒരുപാട് ചില ആളുകളെങ്കിലും എന്ത് ചെയ്തിട്ടുണ്ടാവും, ഇത്തരത്തിലുള്ളതിൽ ജോയിൻ ചെയ്തിട്ട് ചുമ്മാ പൈസ കളഞ്ഞിട്ടുണ്ടാവും. ആദ്യം ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ കുറേയൊക്കെ ബെനിഫിറ്റ് കിട്ടിയിട്ടുണ്ടാവും, പക്ഷേ പിന്നീട് ജോയിൻ ചെയ്യുന്നവർക്കൊക്കെ മിക്കവാറും പൈസ പോയിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഇത്തരത്തിൽ മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങുമായിട്ട് വന്നു. അയാൾ പറഞ്ഞു ഭയങ്കരമായിട്ട് നമുക്ക് ഇങ്ങനെ പ്രോഫിറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ബിസിനസ്സാണ്, and we invested some money in it. നമ്മളതിൽ കുറച്ച് പൈസ ഒക്കെ ഇൻവെസ്റ്റ് ചെയ്തു, നമ്മൾ പൈസ പോയി എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ അയാളുടെ ഫാദറിനെ ഒരു ദിവസം കാണുകയാണ്. അപ്പോൾ ഫാദർ ഇതൊന്നും അറിയില്ല. ഫാദർ വന്നിട്ട് ചോദിച്ചു, ആ എങ്ങനെയുണ്ട്, സുഖമാണോ, എങ്ങനെയാണ് ഫിനാൻഷ്യലൊക്കെ എങ്ങനെയാണ്, സെറ്റിലായോ എന്ന് ചോദിക്കണം. അപ്പോൾ നമ്മൾ പറയണ, നിങ്ങളുടെ മകനില്ലേ, അവൻ എന്നെ മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവത്തിൽ കൊണ്ട് ചേർത്തിട്ട് എൻ്റെ പൈസ ഒക്കെ പോയി എന്ന് നമ്മൾ പറയുന്നതിന്, നമ്മൾ ഫ്രണ്ടല്ലേ, അപ്പം നമ്മൾ അങ്ങനെ പറയില്ല. അവനാണ് നമ്മളെ കുടുക്കിയത്, ട്രാപ്പ് ചെയ്തതെന്ന് അറിയാം. ചിലപ്പോൾ അവൻ ട്രാപ്പ് ചെയ്തെന്നായിരിക്കില്ല, നമ്മളും രക്ഷപ്പെട്ടോട്ടെ എന്ന് വിചാരിച്ച് ചെയ്തായിരിക്കും. ശരിക്ക് നമ്മൾ പറയേണ്ട സെൻറ്റൻസ് ഇതാണ്, he trapped me. പക്ഷേ അവൻ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയതുകൊണ്ട്, അല്ലെങ്കിൽ അവൻ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് ആയതുകൊണ്ട് നമ്മൾ എന്ത് പറയില്ല, he trapped me എന്ന് പറയില്ല. പകരം എന്താ പറയുക, he trapped me എന്നതിന് പകരം എന്ത് പറയും, I was trapped. അർത്ഥം എന്താണ്? എന്നെ ട്രാപ്പ് ചെയ്തു. ആരൊക്കെ ചേർന്ന് എൻ്റെ ഫ്രണ്ട്സ് ഒക്കെ കൂടിയിട്ട് ഒരു മൾട്ടി ലെവൽ മാർക്കറ്റിങ്ങിലൊക്കെ ഇതായിട്ട് എന്നെ ട്രാപ്പ് ചെയ്തു. അപ്പം ഞാൻ ഫ്രണ്ട്സിൻ്റെ പേരോ കാര്യങ്ങളൊന്നും പറയുന്നില്ല. I was trapped. She insulted me. അവൾ എന്നെ ഇൻസൾട്ട് ചെയ്തു. She insulted me. ഞാൻ അവിടെ ഷീ പറയാൻ ഉദ്ദേശിക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണ് പറയുന്നറിയോ? എന്നെ ഇൻസൾട്ട് ചെയ്തു എന്നേ ഞാൻ പറയുള്ളൂ. എങ്ങനെയാണ് പറയാം? I was insulted. They blamed me. അവർ എന്നെ കുറ്റപ്പെടുത്തി എന്ന് പറയാം. അവർന്ന് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. എന്താ പറയുന്നറിയോ? I was blamed. എന്നെ കുറ്റപ്പെടുത്തി. They scolded me. അവരെന്നെ ചീത്ത പറഞ്ഞു. I was scolded. എന്നെ ചീത്ത പറഞ്ഞു. ആരാന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നെ ചീത്ത പറഞ്ഞു. ഇപ്പോൾ നമ്മൾ 10th കഴിഞ്ഞപ്പോൾ SSLC കഴിഞ്ഞ സമയത്ത് നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ എന്താണ്? സയൻസിന് ചേരണോ, കൊമേഴ്സിന് ചേരണോ, ഹ്യൂമാനിറ്റീസിന് ചേരണോ എന്നുള്ള ഒരു തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. ആ ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലായിരിക്കും നമ്മൾ, ഒരു കൺഫ്യൂസ്ഡ് സ്റ്റേറ്റ് ഓഫ് മൈൻഡിലായിരിക്കും ഏതെടുക്കണം. ഓക്കെ, ആ സമയത്ത് കുറേ ആളുകൾ പറയും നിങ്ങളോട് നീ സയൻസ് എടുക്ക്, അല്ലെങ്കിൽ കുറേ ആളുകൾ പറയും നീ കൊമേഴ്സ് എടുക്ക്, സയൻസ് എടുത്താൽ പാസ്സാകാൻ ബുദ്ധിമുട്ടാണ്, നീ കൊമേഴ്സ് എടുക്ക്. ചിലർ പറയും നിനക്ക് പഠിക്കാനായിട്ടുള്ള വലിയ കഴിവൊന്നുമില്ല, നീ ഹ്യൂമാനിറ്റീസ് എടുത്തോ, ഈസി ആയിട്ട് അതിന് പാസ്സാവാൻ പറ്റും, പഠിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് പറയും. അപ്പോൾ നമ്മളൊരു കൺഫ്യൂഷനിലായിരിക്കും. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾക്ക് ഇഷ്ടം സയൻസ് ആയതുകൊണ്ട് നമ്മൾ സയൻസ് എടുത്തു. അങ്ങനെ +1 +2 കഴിഞ്ഞു, നമ്മൾ പാസ്സായി. പാസ്സായ സമയത്ത് നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. നമുക്ക് മെഡിസിന് പോവാം, അല്ലെങ്കിൽ എൻജിനീയറിങ്ങിന് പോവാം, അങ്ങനെ ഒത്തിരി എന്തുണ്ട് ഓപ്പർച്യൂണിറ്റീസ്, അവസരങ്ങളുണ്ട്. ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്തു? നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾ പറയാണ് ഭാഗ്യമുണ്ട്, ഞാൻ അന്ന് അവർ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ എനിക്ക് ഒന്നുമില്ലാതായി പോയേനെ. ഇപ്പോൾ എനിക്ക് എന്തുണ്ട്, എനിക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്, എനിക്ക് അത് പഠിക്കാം, ഇത് പഠിക്കാം, ഏത് വേണമെങ്കിലും പഠിക്കാനായിട്ടുള്ള ഓപ്ഷൻസ് ഉണ്ട്. മനസ്സിലായല്ലോ?
അപ്പോൾ നമ്മളിങ്ങനെ പറയാം, ഞാൻ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത് അവർ എന്നോട് പറഞ്ഞു, they told me. അവർ എന്നോട് പറഞ്ഞു, they told me. അവർ എന്നുള്ളത് ആരാ? അവർ എന്ന് വെച്ചാൽ കുറേ ആളുകൾ പറഞ്ഞു, അവരുടെ പേരുകളൊന്നും ഞാൻ ഓർക്കുന്നില്ല. എന്നാണെങ്കിലും ഞാൻ എന്താ പറയുന്നറിയോ? എൻ്റെ പ്ലസ് ടു കഴിഞ്ഞ സമയത്ത്, after my plus two I was told. I was told അർത്ഥം എന്തായിരിക്കും? എന്നോട് പറഞ്ഞു. I was told, എന്നോട് പറഞ്ഞു. ഓക്കെ, അപ്പോൾ ആക്റ്റീവ് വോയിസിൻ്റെയും പാസീവ് വോയിസിൻ്റെയും ഡിഫറൻസ് മനസ്സിലായോ? ഇതിനൊരു റിവേഴ്സ് ഇമ്പാക്റ്റ് കൂടിയുള്ള സംഭവമാണ് ഈ പാസീവ് വോയിസ്. I cheated, ഞാൻ ചീറ്റ് ചെയ്തു. I was cheated, എന്നെ ചീറ്റ് ചെയ്തു. I asked, ഞാൻ ചോദിച്ചു. I was asked, എന്നോട് ചോദിച്ചു. I trained, ഞാൻ ട്രെയിൻ ചെയ്തു. I was trained, എന്നെ ട്രെയിൻ ചെയ്തു. I demanded, ഞാൻ ആവശ്യപ്പെട്ടു. I was demanded, എന്നോട് ആവശ്യപ്പെട്ടു. മനസ്സിലായോ? ഓക്കെ, I questioned, ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചു. I was questioned, എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു. ക്ലിയർ? I gave him, ഞാൻ അവന് കൊടുത്തു. He was given, അവന് കൊടുത്തു. ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇങ്ങനെ ഒരു റിവേഴ്സ് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റുന്നൊരു ഭാഗം കൂടിയാണ് ഈ പാസീവ് വോയിസ് എന്ന് പറയുന്നത്. സോ ഇത്തരത്തിൽ നമ്മൾ കൂടുതലായിട്ടുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ സ്പീക്കിംഗ് സെക്ഷനിൽ പറയുന്ന സമയത്ത് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ ഇത്രയാണ് നമ്മുടെ പാസീവിൻ്റെ ബ്രീഫായിട്ടുള്ളൊരു സമ്മറി എന്ന് പറയുന്നത്. ഓക്കെ, ഇനി നമ്മൾ പഠിക്കുന്നത് ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ചുകൾ പഠിക്കണം. ഈ ഡയറക്റ്റ് ഇൻഡയറക്റ്റ് സ്പീച്ച് നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ച് എന്ന് കൂടി പറയാറുണ്ട്. ഓക്കെ, അത് നമ്മൾ ഇനി പഠിക്കുന്ന അതാണ്. സോ ഇതുവരെ മനസ്സിലായി നോക്കുക. ഇതിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ താഴെ നമ്മുടെ നമ്പർ ഉണ്ട്, അതിൽ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം, വാട്സപ്പ് ചെയ്യാം. നിങ്ങൾക്ക് സ്റ്റഡി മെറ്റീരിയൽസ് ഫ്രീ ആയിട്ട് ഒരുപാട് പേർക്ക് അയച്ചു കൊടുത്തിരുന്നു. ഓക്കെ, അപ്പോൾ അത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് സ്റ്റഡി മെറ്റീരിയൽ വേണമെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കത് അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ അടുത്ത് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ഇൻഡയറക്റ്റ് സ്പീച്ചാണ്. ഓക്കെ.